الحمد لله الحمد لله الحمد لله رب العالمين الذي أنعم علينا وهدانا إلى دين الإسلام حمدا كثيرا طيبا مباركا في على كل حال حمدا يوافي نعمه يكافي مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت فلك الحمد حتى ترضى. اللهم صل على النور الأنوار وسر الأسرار ومعدن الأخيار سيدي حبيبي محمد بن عبد الله صلى الله عليه وسلم عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. അർഹമർ റഹീമായ റബ്ബേ, നമ്മളെ ഈ മജ്ലിസ് നീ കബൂലാക്കണേ അല്ലാ. ഈ മുത്താലി മക്കളെ ബർക്കത്ത് കൊണ്ട് നീ കബൂലാക്കണേ അല്ലാ. ഈ സയ്യിദന്മാർ തങ്ങന്മാരെ ബർക്കത്ത് കൊണ്ട് നീ കബൂലാക്കണേ അല്ലാ. ഈ ഹാഫിളീങ്ങളെ ബർക്കത്ത് കൊണ്ട് ഈ മജ്ലിസ് നീ കബൂലാക്കണേ അല്ലാ. ഈ ദിവസത്തിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് ഈ മജ്ലിസ് നീ കബൂലാക്കണേ അല്ലാ. ഈ മജ്ലിസുമായി ബന്ധപ്പെടുന്നവർ, ഈ മജ്ലിസുമായി ദുആ കൊണ്ട് പങ്കെടുക്കുന്നവർ ആരൊക്കെ ഉണ്ടോ, അവരെ കുടുംബത്തിൽ ആരൊക്കെ ഉണ്ടോ, അവരൊക്കെ നീ സലാമത്ത് നൽകണേ അല്ലാ. അവർക്കൊക്കെ നീ സലാമത്ത് നൽകണേ അല്ലാ. അവർക്കൊക്കെ നീ സലാമത്ത് നൽകണേ അല്ലാ. അവസാനത്തെ മുഹറമാക്കല്ലേ അല്ലാ. അവസാനത്തെ മുഹറമിന്റെ പത്താക്കല്ലേ അല്ലാ. അവസാനത്തെ മജ്ലിസാക്കല്ലേ അല്ലാ. ഒരുപാട് നല്ല മജ്ലിസിൽ പങ്കെടുക്കുവാനുള്ള ദീർഘായുസും ആഫിയത്തും സുഖവും സന്തോഷവും റാഹത്തും നൽകണേ അല്ലാ. അങ്ങനെ അവസാനം മരിക്കുമ്പോൾ കലിമത്ത് തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് വെള്ളിയാഴ്ച പകലായി നല്ല സ്ഥലത്ത് മരിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. നീ തൗഫീഖ് നൽകണേ അല്ലാ. നീ തൗഫീഖ് നൽകണേ അല്ലാ. നമ്മുടെ മാതാപിതാക്കൾ മുസ്ലിം ആയത് കൊണ്ട് റബ്ബേ, നാം മുസ്ലിമായി റബ്ബേ, അർഹമുർറാഹിമായ റബ്ബേ, നമുക്ക് ചെയ്ത വലിയൊരു ഫളിലാണ് മുസ്ലിമാകാൻ തൗഫീഖ് തന്നത്. ഈ അനുഗ്രഹം പോലെ ആക്കിബത്ത് നന്നാക്കണേ അല്ലാ. നമ്മുടെ ദോഷം നീ പൊറുക്കണേ അല്ലാ. പാവങ്ങളാണല്ല, അറിവ് കുറഞ്ഞവരാണല്ല, ഇൽമ കുറഞ്ഞവരാണല്ല, തഖ്വ കുറഞ്ഞവരാണല്ല, 5 വഖ്ത് നമസ്കാരം പോലും നിർങ്ങയ്ക്ക് നേരെ നമസ്കരിക്കാൻ സാധിക്കാത്തവരാണ് അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. നീ കാവൽ നൽകണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. ആക്കിബത്ത് നന്നാക്കണേ അല്ലാ. ആക്കിബത്ത് നന്നാക്കണേ അല്ലാ. പടച്ചവനെ മാതാപിതാക്കളെ തന്നെ അല്ലാ, മുസ്ലിമായ മാതാപിതാക്കളെ തന്നെ അല്ലാ, നീ മഗ്ഫിറത്ത് തരണേ അല്ലാ. നല്ലൊരു മരണം തരണേ അല്ലാ.
ഭാര്യ മക്കളെ തന്ന അല്ലാ, നീ നല്ലൊരു മരണം തരണേ അല്ലാ. അതേപോലെ തന്നെ ദോഷം നീ പൊറുക്കണേ അല്ലാ. മക്കളെ തന്ന അല്ലാ, നീ നല്ലൊരു മരണം തരണേ അല്ലാ. ആഖിബത്ത് നന്നാക്കണേ അല്ലാ, ദോഷം പൊറുക്കണേ അല്ലാ. മുത്താലി മക്കളെ തന്ന അല്ലാ, ഹാഫിലീങ്ങളായ മുത്താലി മക്കളെ തന്ന അല്ലാ, നീ നല്ലൊരു മരണം തരണേ അല്ലാ, ദോഷം പൊറുക്കണേ അല്ലാ. നല്ലൊരു മരണം തരണേ അല്ലാ, ദോഷം പൊറുക്കണേ അല്ലാ. ഇത് ശ്രവിക്കുന്നവരിൽ ആമീൻ പറയുന്നവർ അവർ കുടുംബത്തിൽ ബന്ധപ്പെട്ടവരിൽ എന്തൊക്കെ മുറാദുകളുണ്ടോ സർവ്വ മുറാദും നീ പൂർത്തിയാക്കണേ അല്ലാ. സർവ്വ മുറാദും നീ പൂർത്തിയാക്കണേ അല്ലാ. സർവ്വ മുറാദും നീ പൂർത്തിയാക്കണേ അല്ലാ. ചില രോഗങ്ങളെ കൊണ്ട് ഓപ്പറേഷൻ പോണമെന്ന് പറഞ്ഞവരുണ്ട്, നീ സലാമത്താക്കണേ അല്ലാ, നീ സലാമത്താക്കണേ അല്ലാ. ഓപ്പറേഷൻ ഇല്ലാതെ നീ സുഖപ്പെടുത്തണേ അല്ലാ, നീ സുഖപ്പെടുത്തണേ അല്ലാ. നിർബന്ധമായി വേണ്ട വന്നെങ്കിൽ നീ സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ, സന്തോഷത്തിലും റാഹത്തുമാക്കണേ അല്ലാ. അടുത്ത വ്യാഴാഴ്ച ശ്രമിച്ച വെള്ളിയാഴ്ച രാത്രി തവക്കുൽ ഉസ്താദിന്റെ മൊഗ്രാൽ ലീഗ് ഓഫീസിനടുക്കുള്ള ദിക്റിന്റെ മജ്‌ലിസിൽ പങ്കെടുക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. അവർ മറപ്പെട്ട് കിടക്കുന്നത് അജ്മീറിലാണ്. റബീഉൽ അവ്വൽ മാസത്തിൽ പോകാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഈ മുഹറം 9-ലും 10-ലും പങ്കെടുക്കാൻ വേണ്ടി അജ്മീറിൽ പോയവർ അവർക്ക് നീ സന്തോഷവും റാഹത്തും കൊടുക്കണേ അല്ലാ, സന്തോഷവും റാഹത്തും നീ കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഇവിടെ പഠിക്കുന്ന മുത്താലി മക്കളെ, ഹാഫിലീങ്ങളായ മക്കൾ, ഹിഫ്ള് പഠിച്ചുകൊണ്ടിരിക്കുന്നവർ, ദഅവ പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ നീ പൊരുത്തപ്പെടലൊക്കെ ആലിമീങ്ങളായി നീ ഉയർത്തണേ അല്ലാ. നീ പൊരുത്തപ്പെട്ട സ്വാലിഹീങ്ങളായ ആലിമീങ്ങളായി നീ ഉയർത്തണേ അല്ലാ. നീ പൊരുത്തപ്പെട്ട സ്വാലിഹീങ്ങളായ ആലിമീങ്ങളായി നീ ഉയർത്തണേ അല്ലാ. പടച്ചവനെ, നാം ചെയ്ത ഈ ദിക്ർ സ്വലാത്തിന്റെ ഈ മജ്‌ലിസിന്റെ കൂലി ലോക മുസ്ലിങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. മരിച്ചവർക്ക് എത്തിക്കണേ അല്ലാ, ഹയാത്തുള്ളവർക്ക് എത്തിക്കണേ അല്ലാ. മരിച്ചവർക്ക് എത്തിക്കണേ അല്ലാ, ഹയാത്തുള്ളവർക്ക് എത്തിക്കണേ അല്ലാ. അർഹമുർറാഹിമാ റബ്ബെ, ആലൂർ തങ്ങൾ അവർ കുടുംബങ്ങളെ നീ സലാമത്തിലാക്കണേ അല്ലാ, റാഹത്തിലാക്കണേ അല്ലാ. അവരെ മുറാദുകളെ നീ പൂർത്തിയാക്കണേ അല്ലാ. എല്ലാവരുടെ ഉദ്ദേശം നീ പൂർത്തിയാക്കണേ അല്ലാ. സന്തോഷം കൊടുക്കണേ അല്ലാ, റാഹത്ത് കൊടുക്കണേ അല്ലാ. അവർ നമ്മുടെ എല്ലാവരുടെ ആക്കിബത്ത് നന്നാക്കണേ അല്ലാ. അവരെല്ലാവരും ആക്കിബത്ത് നന്നാക്കണേ അല്ലാ. ഈ സ്ഥാപനത്തിന് വേണ്ടി ചെറുതും വലുതുമായ സഹായം പല ഭാഗങ്ങളിൽ നിന്നും സഹായിക്കുന്നവരുണ്ട് അല്ലാ. അവർക്കൊക്കെ നീ റഹ്മത്ത് കൊടുക്കണേ അല്ലാ. സഹായിച്ചു കൊണ്ടിരിക്കുന്നവർ സഹായിക്കാൻ ഉദ്ദേശിക്കുന്ന സന്തോഷവും റാഹത്തും കൊടുക്കണേ അല്ലാ. ഇപ്പോൾ ഒരു ഡബ്ബിയാക്കിയിട്ടുണ്ട് ഓരോ പുരയിൽ വെക്കാൻ വേണ്ടി റബ്ബെ, അത് എല്ലാവർക്കും സ്വീകരിക്കുവാനുള്ള സന്മനസ്സ് നൽകുകയും ദിവസത്തിലോ ആഴ്ചയിലോ ഒരു 10 റുപ്യോ 5 റുപ്യോ ഇട്ടുകൊണ്ട് റബ്ബെ ഈ സ്ഥാപനത്തിലേക്ക് എത്തിക്കുവാനുള്ള ഒരു സാഹചര്യം നീ ഉണ്ടാക്കണേ അല്ലാ. ഇതിന് കൂടുതൽ പിരിവോ കാര്യമോ ഇല്ലാത്ത ഒരു കുതിരത്ത് പോലെ നടക്കുന്ന ഒരു സ്ഥാപനമാണ് അല്ലാ. അർഹമുർറാഹിമാ റബ്ബ്, അതിനെ വിജയത്തിലാക്കണേ അല്ലാ, അതിനെ വിജയത്തിലാക്കണേ അല്ലാ, അതിനെ വിജയത്തിലാക്കണേ അല്ലാ.
ആമീൻ.
അർഹമുർ റാഹിമ റബ്ബേ, ഇവിടത്തെ കൂടുതൽ മക്കൾ തഹജ്ജുദ് നിസ്കരിക്കുന്ന മക്കളാണ് റബ്ബേ. അവരെ നീ സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ. സന്തോഷത്തിലും റാഹത്തുമാക്കണേ അല്ലാ. സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ. സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ. അർഹമുർ റാഹിമ റബ്ബേ, ഈ മുത്താലി മക്കളെ കൂട്ടത്തിൽ ഒരു തങ്ങളുണ്ട് റബ്ബേ, സന്തോഷവും റാഹത്തും കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും സന്തോഷവും റാഹത്തും കൊടുക്കണേ അല്ലാ. അവരെ കുടുംബത്തിൽ ജോലി ചെയ്യുന്നവർക്ക് നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ഗൾഫിൽ ജോലി ചെയ്യുന്നവർക്ക് നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. അർഹമുർ റാഹിമ റബ്ബേ, മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. നീ പൊരുത്തപ്പെട്ട സ്വാലിയായ അറിവ് നൽകണേ അല്ലാ. നീ പൊരുത്തപ്പെട്ട സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. നീ പൊരുത്തപ്പെട്ട സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. നീ പൊരുത്തപ്പെട്ട സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. ഈ മാസത്തിൽ 2-3 തങ്ങന്മാർ മരണപ്പെട്ടു പോയി റബ്ബ്, അവർക്ക് നീ സന്തോഷവും റാഹത്തും കൊടുക്കണേ അല്ലാ. സന്തോഷവും റാഹത്തും കൊടുക്കണേ അല്ലാ. ഒന്ന് ബഹുമാനപ്പെട്ട കൂറത്തങ്ങളാണ്, ഈ ആലൂർ തങ്ങളെ കുടുംബമാണ് റബ്ബേ, അവർക്ക് നീ പുറത്ത് കൊടുക്കണേ, സന്തോഷം കൊടുക്കണേ അല്ലാ. വളപട്ടണം തങ്ങൾ റബ്ബേ, അവർക്ക് നീ സന്തോഷവും റാഹത്തും കൊടുക്കണേ അല്ലാ. ഇന്ന് സമസ്തയിലെ സമസ്ത മുഷാവർ അംഗത്തിൽപ്പെട്ട ഒരു സയ്യിദ് മരണപ്പെട്ടു പോയിരിക്കുകയാണ്, അവർക്കൊക്കെ നീ സന്തോഷവും റാഹത്തും കൊടുക്കണേ അല്ലാ. ഈ മജീസിന്റെ കൂടെ അവർ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവരെ ഖബറൊക്കെ നീ വിശാലമാക്കണേ അല്ലാ, സന്തോഷമാക്കണേ അല്ലാ, റാഹത്തിലാക്കണേ അല്ലാ. ദുആക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. ഇജാബത്തുള്ള മജ്ലിസാക്കണേ അല്ലാ. നമ്മുടെ പ്രവർത്തനമൊക്കെ ലോകമാന്യത്തിനാക്കി കളയല്ലേ അല്ലാ, ലോകമാന്യത്തിനാക്കി കളയല്ലേ അല്ലാ. ഈ ലൈവിൽ ആരെങ്കിലും 1, 2, 3, 4, 5, 10 ആളോ പറയുന്നെങ്കിൽ അവർക്കൊരു സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് റബ്ബി നടത്തുന്നത്. നീ പൊരുത്തപ്പെടാനെ കാക്കണേ അല്ല, നീ പൊരുത്തപ്പെടാനെ കാക്കണേ അല്ല, നീ പൊരുത്തപ്പെടാനെ കാക്കണേ അല്ല. ഹജ്ജിന് പോയി വന്നവർക്ക് ചില വിഷമമുണ്ട്, സൂക്കറുള്ളവരുണ്ട്, പരിപൂർണമായ ശിഫ കൊടുക്കണേ അല്ല. സാധുവിന് രണ്ട് അനുജന്മാരും അവരെ ഭാര്യന്മാരും അതേപോലെ തന്നെ നാട്ടിൽപ്പെട്ട ഒരു ഉസ്താദും അവരെ കുടുംബങ്ങളും വെള്ളിയാഴ്ച ഇവിടെ ഹജ്ജ് ചെയ്ത് മടങ്ങി വരികയാണ് അല്ല. സന്തോഷത്തോടു കൂടെ മടങ്ങി വരാൻ അവർക്ക് നീ തൗഫീഖ് നൽകണേ അല്ല. സന്തോഷത്തോടു കൂടെ മടങ്ങി വരാൻ അവർക്ക് നീ തൗഫീഖ് നൽകണേ അല്ല. സന്തോഷത്തോടു കൂടെ മടങ്ങി വരാൻ തൗഫീഖ് നൽകണേ അല്ല. കുടുംബത്തിനും അല്ലാതെ പല രോഗമുള്ളവരുണ്ട്, മുട്ടുവേദനയുള്ളവരുണ്ട്, കാലുവേദനയുള്ളവരുണ്ട്, പനിയുള്ളവരുണ്ട്, അതേപോലെ തന്നെ പരിപാടി വിഷം ബുദ്ധിമുട്ടുള്ളവരുണ്ട്. എല്ലാവിധ വിഷമം നീ തീർക്കണേ അല്ല. കടമുള്ളവരുണ്ട്, കടം പോടണേ അല്ല. കുടുംബത്തിലും അല്ലാതെ ഒരുപാട് കച്ചവടക്കാരുണ്ട്, അവരെ കച്ചവടത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ല, കച്ചവടത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ല. ഗൾഫിൽ ജോലി ചെയ്യുന്നവർ നീ ബർക്കത്ത് ചെയ്യണേ അല്ല. ഗൾഫിൽ പോയി ജോലി കിട്ടാതെ വിഷമിക്കുന്നവരുണ്ട്, അവർക്കൊക്കെ നീ നല്ല ജോലിയും സന്തോഷവും റാഹത്തും കൊടുക്കണേ അല്ല. നല്ല ജോലിയും സന്തോഷവും റാഹത്തും കൊടുക്കണേ അല്ല. കല്യാണം നിശ്ചയിച്ചവരുണ്ട്, നല്ല സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ല, സന്തോഷവും റാഹത്തിലുമാക്കണേ അല്ല. പുര കെട്ടിക്കൊണ്ടിരിക്കുന്നവരുണ്ട്, പുര കെട്ടാൻ ഉദ്ദേശിക്കുന്നവരുണ്ട്, സ്ഥലം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ട്, സന്തോഷവും റാഹത്തുമാക്കണേ അല്ല.
സന്തോഷവും റാഹത്തുമാക്കണേ അല്ലാ, സന്തോഷവും റാഹത്തുമാക്കണേ അല്ലാ. സാധുവാന്റെ ഒരു പുതിയ ആപ്പിളെ ഒരു ഹിഫ്ള് ഖുർആൻ കോളേജ് നടത്തുന്നുണ്ട് കാഞ്ഞങ്ങാട്. നിന്നെ പൊരുത്തപ്പെടാനൊക്കെ അല്ലാ, പൊരുത്തപ്പെടാനൊക്കെ ആക്കണേ അല്ലാ, പൊരുത്തപ്പെടാനൊക്കെ ആക്കണേ അല്ലാ. ربنا اغفر لنا وارحمنا لوالدينا ربنا ارحم كما ربونا صغارا ولمشايخنا ولأستاذنا ولمن ماتوا منا ولجميع المؤمنين والمؤمنات. اللهم إنا قد رفعنا أيدينا داعين راغبين فلا تردنا مع الخائبين بحق هؤلاء الشرفاء الكرماء المذكور بحق هذا الليلة القدر العظيم وبحق هذا المجلس الكريم وبحق سيد الأولين والآخرين وارحمنا بأنواع رحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خلق سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون سلام على المرسلين الحمد لله رب العالمين. ഈ മജ്ലിസിൽ വല്ല തെറ്റ് സംഭവിച്ചു പോയെങ്കിൽ പൊറുക്കപ്പെടാൻ വേണ്ടി ഒരു തസ്ബീഹുണ്ട്. അതായത് നമ്മൾ ഒതുകൊടുത്തതിന് ശേഷമുള്ള ദുആന്റെ അവസാനം അത് ആ തസ്ബീഹ് പറഞ്ഞു കഴിഞ്ഞാൽ ആ മജ്ലിസിൽ വല്ല അപാകതകളും തെറ്റ് സംഭവിച്ച് പൊറുക്കപ്പെടും. തെറ്റില്ലെങ്കിൽ ആ മജ്ലിസിന്റെ പ്രകാശം അല്ലാഹു ഉയർത്തുന്ന. അതുകൊണ്ട് എല്ലാവർക്കും ഒന്ന് പറയാം, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഇതിന്റെ കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല ലോക മുസ്ലിം എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. ഒന്ന് നമുക്ക് അതേ ചെയ്യാം. അല്ലാഹുമ്മ ഔസിലി സ്വവാബ ഇലാ ജമീൽ മുസ്ലിമീൻ. വീണ്ടും ഇങ്ങനെയുള്ള നല്ല മജ്ലിസിൽ പങ്കെടുക്കാൻ തൗഫീഖിന് വേണ്ടി ഇന്നല്ലദീ ഫറള അലൈക്കൽ ഖുർആന ലറാദ്ദുക ഇലാ മആദ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു.